നമസ്കാരം, n4ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തരംഗ് ചാലക്കുടിയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കുടി സാന്ത്വനം അഗതി മന്ദിരത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും സർക്കാരിന്റെ ഉത്രാടക്കിഴി താലൂക്ക് ആശുപത്രിക്ക് സമീപം ശ്രീലകം ഇല്ലത്തെത്തി. C P M general secretary Sitaram യെച്ചൂരിയുടെ നിര്യാണത്തിൽ പുതുക്കാട് സെന്ററിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. ചിറ്റിശ്ശേരി ഓറ റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനം തൃശൂർ രൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. കല്ലൂർ മാവിൻചുവട് കാറും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. ഗുരുവായൂരിൽ ഉത്രാട കാഴ്ചക്കുല സമർപ്പണം നടന്നു. രാവിലെ ശീവേലിക്ക് ശേഷം കൊടിമരച്ചുവട്ടിൽ അരിമാവണിഞ്ഞ തറയിൽ നാക്കില വെച്ചാണ് കാഴ്ചക്കുല സമർപ്പണം നടന്നത്. വിശദമായ വാർത്തയിലേക്ക്. തരംഗ് ചാലക്കുടിയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കുടി സാന്ത്വനം അഗതി മന്ദിരത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് ചാലക്കുടിയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കുടി സാന്ത്വനം അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്കൊപ്പം ഓണപ്പുലരി ഓണാഘോഷം നടത്തി. ചാലക്കുടി നഗരസഭാ വികസനകാര്യ standing committee chairman Biju S Chirayath ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഉഷ പരമേശ്വരൻ അന്തേവാസികൾക്കുള്ള ഓണക്കോടി വിതരണം നടത്തി. സാന്ത്വനം പ്രസിഡന്റ് ആന്റോ ഇലഞ്ചേരി, സിസ്റ്റർ അസുന്ത, വിജയൻ മൽപ്പാൻ, ഗായകൻ സുധീഷ്, കലാഭവൻ ജോബി, ജോ ചാലക്കുടി, അനശ്വർ പാലത്തിങ്കൽ, പ്രദീപ് പൂലാനി, രഞ്ജിത്ത് കലാഭവൻ, പ്രഭാത് മാമ്പ്ര, വിജേഷ് പേരുകുടി, അജിത് കൊടകര, ശ്യാം രാജ്, അർജുൻ അജിത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയും കലാപരിപാടികളും നടത്തി.
കേരളത്തിലെ എല്ലായിടത്തേക്കും പോകും. ഏഹ് അപ്പോൾ ഏറ്റവും ബഹുമാനപ്പെട്ട മാവേലി, ഏഹ് സ്നേഹം നിറഞ്ഞ ആൻ്റേട്ടൻ, അതുപോലെ തന്നെ തരംഗിൻ്റെ പ്രസിഡന്റ് ജയൻ, വിജയൻ, സ്നേഹം നിറഞ്ഞ തരംഗിൻ്റെ അംഗങ്ങളെ, സ്നേഹം നിറഞ്ഞ മാമന്മാരെ, സിസ്റ്റർ സിസ്റ്റർ എല്ലാവർക്കും തിരുവോണത്തിൻ്റെ ആശംസകൾ. നമുക്ക് ഇവരോടൊക്കെ നന്ദി പറയണ്ടേ? നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു ഓണം ആഘോഷിക്കണമെന്ന് വിചാരിക്കുമ്പോൾ തിരുവോണം നമുക്കറിയാം, മലയാളികളുടെ എല്ലാവരും മനസ്സിൽ ഏറ്റവും വലിയ ഒരു വികാരമാണ് ഓണം.
പതിവ് തെറ്റിക്കാതെ ഇത്തവണയും സർക്കാരിന്റെ ഉത്രാടക്കിഴി താലൂക്ക് ആശുപത്രിക്ക് സമീപം ശ്രീലകം ഇല്ലത്തെത്തി.
ചാഴൂർ കോവിലകത്ത് ശേഖരൻ ഭട്ടതിരിപ്പാട്, മകൾ രമണി നന്ദകുമാർ, മകൾ ശ്രീലേഖ വർമ്മ എന്നിവർക്കാണ് സർക്കാരിനു വേണ്ടി തഹസിൽദാർ ഉത്രാടക്കിഴി വീട്ടിലെത്തി നൽകിയത്. കൊച്ചി രാജവംശത്തിലെ പിന്മുറക്കാരായ സ്ത്രീജനങ്ങൾക്ക് ഓണം ആഘോഷിക്കാനായി കൊച്ചി രാജാവ് നൽകി വന്നിരുന്ന സമ്മാനമാണ് ഉത്രാടക്കിഴി. പത്ത് വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികൾക്കാണ് ഉത്രാടക്കിഴി നൽകുന്നത്. രാജ്യഭരണത്തിന് ശേഷം ഈ പതിവ് സർക്കാർ ഏറ്റെടുത്തു. ആദ്യകാലത്ത് പതിനാല് രൂപയായിരുന്നു ഉത്രാടക്കിഴിയായി നൽകിയിരുന്നത്. ഇപ്പോൾ ആയിരം രൂപയാക്കി ഉയർത്തി. Tahsildar K A Jacob, deputy tahsildar P S Jayadevan, കിഴക്കേ Chalakudy village officer M J Andu എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉത്രാടക്കിഴി നൽകിയത്. C P M general secretary Sitaram യെച്ചൂരിയുടെ നിര്യാണത്തിൽ പുതുക്കാട് സെന്ററിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. Puthukkad panchayat president K M Baburaj, ജില്ലാ പഞ്ചായത്ത് അംഗം Saritha Rajesh, block panchayat standing committee chairman advocate Aljo Pulikkan, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ സുനന്ദ ശശി, എം പി പോളി, ജിബിൻ പുതുപ്പിള്ളി, ജോസഫ് അമരത്ത് പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. ചിറ്റിശ്ശേരി ഓറ റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനം തൃശൂർ രൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. ഒന്നര പതിറ്റാണ്ടായി ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികളെ നേർവഴിക്ക് നയിക്കുന്ന ചിറ്റിശ്ശേരി ഓറ റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനം തൃശൂർ രൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. K K Ramachandran M L A മുഖ്യപ്രഭാഷണം നടത്തി. Nenmanikkara panchayat president T S Baiju, Aura secretary sister Jis Therese, superior general sister Rincy, provincial superior sister Venma, father Varghese Kanjirathinkal, Aura project general convener Vincent Joseph തുടങ്ങിയവർ സംസാരിച്ചു. ചിറ്റിശ്ശേരിയിൽ കരുണാലയ കോൺവെന്റിന്റെ ഭാഗമായുള്ള ഭൂമിയിൽ നിന്നും എൺപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് റിഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിക്കുന്നത്. രണ്ട് നിലകളിലായി പതിനാറായിരം ചതുരശ്ര അടിയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കല്ലൂർ മാവിൻചുവട് കാറും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. കല്ലൂർ പള്ളിക്കുന്ന് കിഴക്കോട്ട് സതീശന്റെ മകൻ ഇരുപത്തിയഞ്ച് വയസ്സുള്ള സംഗീത്, കിഴക്കൂട്ട് ജയന്റെ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ശ്രീരാഗ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ രണ്ടുപേരെയും മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടം. അപകടത്തിൽ ബൈക്ക് തെറിച്ച് സമീപത്തെ കടയുടെ മുൻപിലേക്ക് വീണു. നാട്ടുകാർ ചേർന്നാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു.
ഗുരുവായൂരിൽ ഉത്രാട കാഴ്ചക്കുല സമർപ്പണം നടന്നു. രാവിലെ ശീവേലിക്ക് ശേഷം കൊടിമരച്ചുവട്ടിൽ അരിമാവണിഞ്ഞ തറയിൽ നാക്കില വച്ചാണ് കാഴ്ചക്കുല സമർപ്പണം നടന്നത്. ക്ഷേത്രം മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി ഭഗവാനെ പ്രാർത്ഥിച്ച് ആദ്യ കാഴ്ചക്കുല സമർപ്പിച്ചു. തുടർന്ന് ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ദേവസ്വം ചെയർമാൻ, ഭരണസമിതി അംഗങ്ങൾ, ക്ഷേത്രം തന്ത്രി, കീഴ്ശാന്തിമാർ എന്നിവർ കാഴ്ചക്കുല സമർപ്പിച്ചു. പിന്നീട് ഭക്തർ കാഴ്ചക്കുല സമർപ്പണം നടത്തി. കാഴ്ചക്കുല സമർപ്പണത്തിനായി നിരവധി ഭക്തരാണ് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നത്. ക്ഷേത്രത്തിൽ ലഭിക്കുന്ന കാഴ്ചക്കുലയിൽ ഒരു ഭാഗം ദേവസ്വത്തിലെ ആനകൾക്ക് നൽകി. ഒരു ഭാഗം തിരുവോണ ദിവസത്തെ സദ്യയ്ക്ക് പഴം പ്രഥമൻ തയ്യാറാക്കാൻ ഉപയോഗിക്കും. ബാക്കി വരുന്ന കുലകൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപം ലേലം ചെയ്യും. പണമില്ലാതെ ബിയർ ചോദിച്ച് കൊടുക്കാത്ത വൈരാഗ്യത്താൽ ബാർ ജീവനക്കാരനെ മർദ്ദിച്ച കേസിൽ കാപ്പ പ്രതിയടക്കം രണ്ടു പേർ അറസ്റ്റിൽ. നടത്തറ മൈനർ റോഡ് സ്വദേശികളായ കുരിശുപറമ്പിൽ സാംസൺ, അരിമ്പൂർ മുതുക്കൻ വീട്ടിൽ ബിൽബി എന്നിവരെയാണ് ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടത്തറ ഹമാര ബാറിൽ ചെന്ന് പണം നൽകാതെ ബിയർ ചോദിച്ചപ്പോൾ കൊടുക്കാത്തതിലുണ്ടായ വിരോധത്താൽ ബാറിലെ സപ്ലയർ ഗോപിയെ ഗ്ലാസ് കൊണ്ട് നെറ്റിയിലെറിഞ്ഞ് പരിക്കേൽപ്പിക്കുകയും വധഭീഷണി മുഴക്കുകയുമായിരുന്നു. ബാറിൽ നിന്നിറങ്ങിയ ഇവർ മൈനർ റോഡിൽ ഇരിക്കുകയായിരുന്ന അയൽക്കാരനായ വത്സനെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. മൂന്ന് വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കൊലപാതകം, വധശ്രമം തുടങ്ങി ഇരുപത്തിരണ്ട് ക്രിമിനൽ കേസുകളിൽ സാംസൺ പ്രതിയാണ്. മൂന്ന് പ്രാവശ്യം കാപ്പ പ്രകാരം കരുതൽ തടങ്കലിലായിരുന്നു. രണ്ടു മാസം മുൻപാണ് ജയിലിൽ നിന്നും ഇറങ്ങിയത്. ബിൽബിയും ഒല്ലൂർ സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ പെട്ടയാളാണ്. നിരവധി കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് രൂപ, പവന് അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തരംഗ് ചാലക്കുടിയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കുടി സാന്ത്വനം അഗതി മന്ദിരത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
പതിവ് തെറ്റിക്കാതെ ഇത്തവണയും സർക്കാരിന്റെ ഉത്രാടക്കിഴി താലൂക്ക് ആശുപത്രിക്ക് സമീപം ശ്രീലകം ഇല്ലത്തെത്തി. C P M general secretary Sitaram യെച്ചൂരിയുടെ നിര്യാണത്തിൽ പുതുക്കാട് സെന്ററിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. ചിറ്റിശ്ശേരി ഓറ റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനം തൃശൂർ രൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. കല്ലൂർ മാവിൻചുവട് കാറും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. ഗുരുവായൂരിൽ ഉത്രാട കാഴ്ചക്കുല സമർപ്പണം നടന്നു. രാവിലെ ശീവേലിക്ക് ശേഷം കൊടിമരച്ചുവട്ടിൽ അരിമാവണിഞ്ഞ തറയിൽ നാക്കില വച്ചാണ് കാഴ്ചക്കുല സമർപ്പണം നടന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.